ഒന്ന്, ഞങ്ങൾ വെജിറ്റേറിയൻ, അതുകൊണ്ട് ഞങ്ങൾ വെളുത്തുള്ളി പോലും എടുക്കില്ല.
അതെന്താ മോനെ, വെളുത്തുള്ളി വെജിറ്റേറിയൻ അല്ലേ? ചെറുതായി അരിഞ്ഞു വെച്ച ബീഫ് എടുത്ത് നന്നായി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പിലൊക്കെ പകരം കുറച്ച് കോഴിയുടെ തോലങ്ങോട്ട് ഇടുക. നമസ്കാരം, സലീമിൻ കാസിമാണ്. ഇപ്പൊ ഒരു വെജിറ്റേറിയൻ യുഗമാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തത തുളുമ്പുന്ന ഒട്ടനവധി വെജിറ്റേറിയൻസിനെ നമുക്ക് ഈയിടെയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലേക്ക് ഇപ്പോ പുതിയ ഒരാൾ കൂടി വന്നിരിക്കുകയാണ്. മറ്റാരുമല്ല, parava എന്ന സിനിമയിൽ വ്യത്യസ്തമായ വേഷം ചെയ്ത് ആളുകളുടെ കയ്യടി നേടിയിട്ടുള്ള govind പൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പയ്യനാണ്. ആ പയ്യൻ ഇപ്പോൾ സിനിമയിൽ അവസരം കുറഞ്ഞതുകൊണ്ട് thattukada നടത്തിക്കൊണ്ട് ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായിരിക്കുകയാണ്. വലിയൊരു കാര്യം തന്നെയാണ് പയ്യൻ ചെയ്തിട്ടുള്ളത്. അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരു മനസ്സിന് ഒരു വലിയൊരു ബിഗ് സല്യൂട്ട്. അതേസമയം നമ്മുടെ govind ഒരു വെജിറ്റേറിയൻ ആണെന്നാണ് പറഞ്ഞു വരുന്നത്. വെജ് കഴിക്കണോ നോൺ വെജ് കഴിക്കണോ, ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യത്തിലേക്ക് കൈകടത്താനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതേസമയത്ത് അദ്ദേഹം വെജിറ്റേറിയൻ ആണെന്ന് പറയുന്ന സമയത്ത് അതിന് ഒരുപാട് വ്യത്യസ്തതകൾ പുലർത്തുന്ന ഒരാളാണ്. ആ ഒരു വ്യത്യസ്തതയാണ് നമ്മൾ ഇതിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമുക്ക് govind പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഒന്ന്, ഞങ്ങൾ വെജിറ്റേറിയൻ, അതുകൊണ്ട് ഞങ്ങൾ വെളുത്തുള്ളി പോലും എടുക്കില്ല.
അതെന്താ മോനെ, വെളുത്തുള്ളി വെജിറ്റേറിയൻ അല്ലേ? അങ്ങനെയാണല്ലോ ഞാനിതുവരെ വിചാരിച്ചത്.
ഞങ്ങൾ പ്യൂർ വെജാണ്.
ആയിക്കോട്ടെ, നീ പ്യുവർ വെജ് ആയിക്കോ. വെളുത്തുള്ളി വെജല്ലേ? ഒരു പച്ചക്കറിയിൽ പെടുന്ന ഒരു സാധനമല്ലേ വെളുത്തുള്ളി? അങ്ങനെയല്ലേ? അങ്ങനെയാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. അങ്ങനെയല്ല?
വെജല്ല.
എന്താ ഈ അങ്ങ് വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നത്? വെളുത്തുള്ളി വെജാണ് ശരിക്കും. വെളുത്തുള്ളി വെജാടാ സത്യമായിട്ടും. നീ പറയുന്നതാണോ ശരി? അയ്യോ, നോമ്പ് ഇതുവരെ കഴിച്ചിരുന്നത് നോൺ വെജ് ആയിരുന്നോ?
വെജല്ല.
നീ ഇങ്ങനെ തറപ്പിച്ച് പറയുന്ന സമയത്ത് എനിക്കൊരു സംശയമുണ്ട്. അപ്പോ വെളുത്തുള്ളി വെജാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത്രയും കാലം നമ്മൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു.
അത് അതിനൊരു ഇതുണ്ട്, I mean, ഒരു ഇതന്നെ ഇറങ്ങിയിട്ടുണ്ട്. I mean, വെജും അല്ലാതെ നോൺ വെജും അല്ലാത്തൊരു ഡിഷിൽ കിടക്കുന്ന സംഭവമാണത്.
അങ്ങനെ ഒരു ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നോൺ വെജ് ആവാൻ സാധ്യതയുണ്ട് വെളുത്തുള്ളിയെ.
ഞങ്ങൾ വീട്ടിൽ പോയി യൂസ് ചെയ്യാറില്ല വെളുത്തുള്ളി.
ആ പരിസരത്തേക്ക് അടുപ്പിക്കരുത്. വെജ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് നോക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു പ്യുവർ വെജ് ആയിരിക്കുന്ന സമയത്ത് നോൺ വെജ് ആണ് അല്ലേ എന്നുള്ളൊരു തോന്നലുണ്ടായാൽ പോലും നമ്മളത് തുടരുന്നതാണ്. അത് നമ്മൾ ഉപയോഗിക്കരുത്, അത് നിന്റെ ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും നമ്മുടെ govind വെളുത്തുള്ളി വെജും അല്ല നോൺ വെജും അല്ല എന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ് അത്. അത് ഇനിയിപ്പോ അദ്ദേഹം നോൺ വെജ് ആണെന്ന് വിചാരിക്കുന്നെങ്കിൽ കഴിക്കണ്ട. നോമും ഇന്ന് മുതൽ വെളുത്തുള്ളി അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പോവാണ്. ആയി എന്താല്ലേ അത് നോൺ വെജ് ആണെന്നൊക്കെയാ കേക്കണേ. എന്തായാലും വേണ്ടില്ല, ഗോവിന്ദന് വെളുത്തുള്ളി ഇടാത്ത ഭക്ഷണങ്ങളാണ് ഇഷ്ടം. വെളുത്തുള്ളി ചേർക്കാണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാക്കാൻ ഏറ്റവും താല്പര്യം തോന്നിയിട്ടുള്ള ഭക്ഷണം എന്താണെന്ന് പറയാ.
ആഗ്രഹമുള്ളത് എനിക്ക് ഷെഫ് പിള്ളയുടെ മറ്റേ ഇതാ മീൻ കരിമീൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ, അത് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യാൻ.
എനിക്ക് സമയം കിട്ടണില്ല ട്രൈ ചെയ്യാൻ വേണ്ടി. എനിക്ക് ഷെഫ് പിള്ളയുടെ മീൻകറി ട്രൈ ചെയ്യണം. പിന്നെ അങ്കമാലി മാങ്ങാക്കറി.
നമ്മുടെ ഗോവിന്ദന് ഏറ്റവും ഇഷ്ടമുള്ളത് ഷെഫ് പിള്ളയുടെ കരിമീന്റെ കറിയാണ്. അതങ്ങനെ ട്രൈ ചെയ്യണം എന്നാ പറയുന്നത്. അതിനകത്ത് വെളുത്തുള്ളി ഉപയോഗിക്കില്ല കേട്ടോ, കാരണം വെളുത്തുള്ളി നോൺ വെജ് ആണേ. അപ്പൊ വെളുത്തുള്ളി ഇടാതെ അതങ്ങനെ ഉണ്ടാക്കാം, അതാവുമ്പോ പിന്നെ വെജ് ആയല്ലോ. ഷെഫ് പിള്ളയുടെ മീൻ കറി നല്ലതാണ്. അപ്പൊ കരിമീൻ കറി അതിൽ നമ്മൾ വെളുത്തുള്ളി ഇടരുന്നുള്ളൂ. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അത് നോൺ വെജ് ആയി മാറും. വെളുത്തുള്ളി ഇട്ടില്ലാച്ചാ അത് വെജാണ്. ശരിക്കും എന്തൊക്കെ ചേരുവകൾ ചേർത്തിട്ടാണ്, എങ്ങനെയാണ് അതിന്റെ റെസിപ്പി, അതൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അതങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നോമിനും നോമിന്റെ ഇല്ലാത്ത അതങ്ങനെ ട്രൈ ചെയ്യാനേ. അതുകൊണ്ട് ചോദിക്കുക, പറഞ്ഞുതരാൻ പറ്റുമോ?
അങ്ങനെ നമുക്ക് റെസിപ്പി ഒന്നൊന്നുമില്ല.
എല്ലാരും ഉണ്ടാക്കണ പോലെ തന്നെ ഞങ്ങൾ ഉണ്ടാക്കണത്.
നമ്മുടെ govind റെസിപ്പി ഒന്നും അറിയില്ല എന്നാ പറഞ്ഞ. എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ അങ്ങോട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞ. എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതങ്ങോട്ട് നോൺ വെജ് ആയി മാറിയാലോ? അപ്പോ നമുക്ക് വെജായി തന്നെ അതങ്ങ് പ്രിപ്പയർ ചെയ്യാം. കാരണം ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നോൺ വെജ് ആയി മാറിയാലോ? മാത്രമല്ല ആട്ടിൻപാൽ, തേങ്ങാപ്പാലൊക്കെ ഒഴിക്കണം എന്നാ പറഞ്ഞത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് നോൺ വെജിലേക്കാണ് മാറും. അപ്പൊ നമുക്ക് അത്തരം ചേരുവകളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് വേണം ഉണ്ടാക്കാൻ. മറ്റുള്ളവർ ഉണ്ടാക്കുന്നതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ഉണ്ടാക്കിയാൽ മാത്രമേ അത് നമുക്ക് വെജായി കഴിക്കാൻ പറ്റുള്ളൂ. നോമ ഒരു റെസിപ്പി അങ്ങോട്ട് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഒരു ഉരുളി എടുത്ത് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കുക. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നോൺ വെജ് ആയി മാറും എന്നുള്ള സംശയം ഉള്ളതുകൊണ്ട് ആട്ടുനെയ്യിട്ട് ഉരുക്കി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ എണ്ണ പോലെ അങ്ങ് പൊങ്ങി വരും. ചെറുതായി അരിഞ്ഞു വെച്ച ബീഫ് എടുത്ത് നന്നായി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പിലൊക്കെ പകരം കുറച്ച് കോഴിയുടെ തൂവലങ്ങോട്ട് ഇടുക. അതിലേക്ക് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നന്നായി ക്ലീൻ ചെയ്ത് വെച്ച കരിമീൻ അങ്ങോട്ട് ഇടാൻ. കരിമീൻ ഇട്ട ശേഷം നല്ല ചിക്കൻ തിളപ്പിച്ചാറ്റിയ വെള്ളം എടുത്ത് ഒഴിക്കുക. ഒരു അരമണിക്കൂർ മൂടി വെച്ച് തിളപ്പിച്ച ശേഷം അങ്ങോട്ട് വിളമ്പുക. അപ്പൊ നമ്മുടെ വെജ് കരിമീൻ നിർമ്മാണം തയ്യാറായിരിക്കും. ഹായ്, എന്താല്ലേ? അപ്പൊ എന്തായാലും ഇവന്റെ thattukada യിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ വെജ് ഏതാ നോൺ വെജ് ഏതാന്നുള്ള ആ കൂടി ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ തന്നെ ഉള്ളത്. അതിനകത്ത് എന്തൊക്കെ ഇടുന്നതെന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കണം. കാരണം റെസിപ്പി ഒന്ന് ചോദിച്ചിട്ട് പറഞ്ഞു തരുന്നില്ലേ ചെക്കൻ. റെസിപ്പി എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയ ശേഷം കഴിച്ചാൽ മതി എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ആയി നോമ എന്തായി കേക്കണേ.